പ്രമുഖ നടൻ വിജയ് യുടെ പിറന്നാൾ ദിനമായിരുന്നു ഇന്ന്. പിറന്നാൾ ദിനമാകുമ്പോൾ വിജയ് ഫാൻസ് എല്ലാവർക്കും ഒരു ആഘോഷം തന്നെയാണ്. ഈ ആഘോഷത്തിനിടയിൽ ഒരു ദുഃഖവാർത്തയാണ് പുറത്തു വരുന്നത്. വിജയ് യുടെ അൻപതാം പിറന്നാൾ ആയതുകൊണ്ട് തന്നെ ആരാധകരെല്ലാവരും അതിഗംഭീരമായി തന്നെയാണ് പിറന്നാൾ ദിനത്തിന്റെ ചടങ്ങുകളെല്ലാം അതിഗംഭീരമായി നടത്തിയത്. എന്നാൽ ഇതിന് പിന്നാലെ ഒരു ദുഃഖവാർത്ത പുറത്തുവന്നു. അത് മറ്റൊന്നുമല്ല, വിജയ് യുടെ രണ്ട് ആരാധകർക്ക് പരിക്ക് പറ്റി. അതും വലിയ പരിക്ക് തന്നെ. തന്റെ പിറന്നാൾ ദിവസം അതിഗംഭീരമാക്കിയൊന്നും അങ്ങനെ വലിയ രീതിയിലുള്ള ആർഭാടകരമായ പരിപാടികളൊന്നും വേണ്ട എന്ന് വിജയ് തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ ആരാധകർക്ക് വിജയിയോടുള്ള അടങ്ങാത്ത ഇഷ്ടം കാരണം അതിഗംഭീരമായി തന്നെ വിജയ് യുടെ പിറന്നാൾ ദിവസം ആഘോഷമാക്കാനാണ് ആരാധകർ ശ്രമിച്ചത്. ഇതിനിടയിലാണ് രണ്ട് ആരാധകർക്ക് പരിക്ക് പറ്റിയത്. നടൻ വിജയ് യുടെ പിറന്നാൾ ആഘോഷ ചടങ്ങിൽ സ്റ്റേജിൽ വെച്ച് തീപിടുത്തമുണ്ടായി. ഈ തീപിടുത്തത്തിൽ വെച്ചാണ് താരത്തിന്റെ ആരാധകന് പരിക്ക് പറ്റിയത്. വിജയ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ പിറന്നാൾ ദിവസം അതിഗംഭീരമാക്കിയൊന്നും ആരും ആഘോഷിക്കേണ്ട, ആ പൈസയെല്ലാം ചേർന്ന് പാവപ്പെട്ടവർക്ക് നൽകൂ എന്നായിരുന്നു വിജയ് യുടെ വാക്കുകൾ. എന്നാൽ ഈ വാക്കുകൾ കേൾക്കാതെയാണ് ആരാധകരെല്ലാവരും ചേർന്ന് വിജയ് യുടെ പിറന്നാൾ ആഘോഷമാക്കി തീർത്തത്. ഇതിനിടയിൽ വെച്ചാണ് ഒരു കുട്ടിക്ക് പരിക്കേറ്റത്. ചെറിയ രീതിയിലുള്ള പൊള്ളലുകളാണ് ആ ബാലന് ഏറ്റിട്ടുള്ളത്. പിറന്നാൾ ആഘോഷത്തിനിടയിൽ സ്റ്റേജിൽ വെച്ച് ഒരു സാഹസിക പ്രകടനം നടത്തി. ആ പ്രകടനത്തിനിടയിൽ വെച്ചായിരുന്നു ബാലന് പരിക്കേറ്റത്. നിരവധി പേരാണ് ഇപ്പോൾ ഇതിന് പിന്നാലെ വിമർശനവുമായി എത്തുന്നത്. ആരാധകരോടുള്ള ഇഷ്ടം അങ്ങനെ തന്നെ ഉണ്ടാകട്ടെ, എന്നാൽ ഇത്തരത്തിലുള്ള വിഡ്ഢിത്തം കാണിക്കാതിരിക്കുക എന്നാണ് എല്ലാവരും പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.